റിയാദിൽ വാടക നിരക്ക് വർധനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തി സൗദി ഭരണകൂടത്തിന്റെ ഉത്തരവ്. നിലവിലുള്ള നിരക്ക് മുകളിലും ഒരു വർധനവും അടുത്ത അഞ്ച് വർഷത്തേക്ക് അനുവദിക്കില്ല. നിയമം ലംഘിച്ചാൽ ഒരു വർഷത്തേക്കുള്ള വാടക നിരക്കാണ് പിഴ. ഉത്തരവ് ഇന്നു മുതൽ പ്രാബല്യത്തിലായി. വ്യാപാരികൾക്കും വാടകക്കാർക്കും ഉൾപ്പെടെ പ്രവാസികൾക്ക് പ്രഖ്യാപനം ആശ്വാസമാകും.
തോന്നും പോലെ വർദ്ധിപ്പിക്കുകയായിരുന്നു റിയാദിൽ വാടക നിരക്ക്. പലയിടത്തും മൂന്നിരട്ടി വരെ വർദ്ധിച്ചു. ഇതിനുവേണ്ടി പഴയ വാടകക്കാരെ ഒഴിപ്പിക്കുന്ന പ്രവണതയും വർദ്ധിച്ചിരുന്നു. ഇതിന് പിന്നാലെ സൗദികളുടെ പരാതിയും വർദ്ധിച്ചു. അനിയന്ത്രിതമായി ഉയരുന്ന വാടക നിരക്ക് നിയന്ത്രിക്കാനാണ് സൗദി രാജാവിന്റെയും കിരീടാവകാശിയുടെയും അപ്രതീക്ഷിത ഇടപെടൽ. ഇതോടെ ഇപ്പോൾ ഓരോ കെട്ടിടത്തിനും ഈജാറിലുള്ള നിരക്കിനേക്കാൾ കൂടുതൽ ഈടാക്കാനാകില്ല. ഉത്തരവ് ഇന്ന് മുതൽ പ്രാബല്യത്തിലായി. അഞ്ചു വർഷത്തേക്ക്, അതായത് ഇന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ ഉത്തരവ് ബാധകമാണ്. അതുവരെ ഒരു റിയാൽ പോലും വാടക നിരക്ക് ഉയർത്താനാകില്ല. റിയാദിൽ പ്രവാസികൾക്കും വ്യാപാരികൾക്കും പ്രഖ്യാപനം ആശ്വാസമാകും. വിലക്ക് ലംഘിച്ചാൽ ഒരു വർഷത്തേക്കുള്ള കെട്ടിടത്തിന്റെ വാടക നിരക്ക് പിഴയായി നൽകേണ്ടി വരും. ഈജാർ പ്ലാറ്റ്ഫോമിൽ കരാറുള്ള എല്ലാവർക്കും ഇതിന്റെ ഗുണം ലഭിക്കും. പലരും കെട്ടിടം വാടകയ്ക്കെടുത്ത് മേൽവാടകയ്ക്ക് കെട്ടിടം ഉയർന്ന നിരക്കിൽ നൽകുന്നുണ്ട്. ഇതിനെതിരെയും മന്ത്രാലയത്തിന് പരാതി നൽകാം. ഈജാറില്ലാത്ത കെട്ടിടങ്ങൾക്കെതിരെയും ഉടൻ നടപടിക്ക് സാധ്യതയുണ്ട്. ഇതിനാൽ പ്രവാസികൾ ഈജാർ കരാർ ഉള്ള കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നതാകും ഉത്തമം. പല നിബന്ധനകളും ഇന്നിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. മോശം നിലയിലുള്ള കെട്ടിടം മോടി പിടിപ്പിച്ചാൽ മന്ത്രാലയ അനുമതിയോടെ ഉടമസ്ഥർക്ക് വാടക ഉയർത്താനാകും. ഇതിനും പരമാവധി വർധന നിരക്ക് നിയന്ത്രണമുണ്ട്. പുതിയ വാടകക്കാർക്ക് ഉയർന്ന നിരക്കിൽ കെട്ടിടം നൽകാൻ പഴയ വാടകക്കാരെ ഒഴിപ്പിക്കുന്ന പരിപാടിയും ഇനി നടക്കില്ല. നിയമമനുസരിച്ച് ഈജാറിൽ ഉള്ള വാടക നിരക്ക് ഇനി അടുത്ത അഞ്ചു വർഷം ഈടാക്കാൻ കഴിയൂ. റിയാദിൽ കൂടുതൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് വാടക നിരക്ക് കുറക്കാനായി ഒഴിഞ്ഞ സ്ഥലങ്ങൾക്ക് ഭരണകൂടം നേരത്തെ നികുതി ഏർപ്പെടുത്തിയിരുന്നു. കൂടുതൽ കെട്ടിടങ്ങൾ വരുന്നതോടെ നിരക്ക് കുറക്കാനാണിത്. അത് പൂർത്തിയാക്കാനായി അഞ്ചു വർഷം വരെ സമയമെടുത്തേക്കാം. ഇതുകൂടി കണക്കിലെടുത്താണ് അഞ്ചു വർഷത്തേക്ക് നിരക്ക് വർധന നിയന്ത്രണം. നീക്കം പ്രവാസികൾക്ക് ഏതായാലും വലിയ സഹായമായി മാറും. Aftab Rahman, Media One, Riyadh.